ശ്രീനിവാസൻ തൂണേരിയുടെ Kavitha സ്വപ്നാന്ത്യം. ഒറ്റയ്ക്കിരുന്നു തുലഞ്ഞ സായന്തനം, തെറ്റിപ്പിരിഞ്ഞ സ്വപ്നത്തിൻ്റെ വന്ധ്യത, നെറ്റിത്തടത്തിൽ വിയർക്കുന്നു സങ്കടം, ചുറ്റിപ്പിടിക്കാം ചുവക്കുന്ന സന്ധ്യയെ. ഒറ്റയ്ക്കിരുന്നു തുലഞ്ഞ സായന്തനം, തെറ്റിപ്പിരിഞ്ഞ സ്വപ്നത്തിൻ്റെ വന്ധ്യത, നെറ്റിത്തടത്തിൽ വിയർക്കുന്നു സങ്കടം, ചുറ്റിപ്പിടിക്കാം ചുവക്കുന്ന സന്ധ്യയെ. കാറ്റുണർത്തുന്നു കഴിഞ്ഞ കാലത്തിൻ്റെ നീറ്റലൂറുന്ന മുറിവുകൾ പിന്നെയും. കാറ്റുണർത്തുന്നു കഴിഞ്ഞ കാലത്തിൻ്റെ നീറ്റലൂറുന്ന മുറിവുകൾ പിന്നെയും. വേട്ടയാടുന്നു വെളിച്ചങ്ങളില്ലാത്ത കോട്ടയിൽ ബന്ധനസ്ഥങ്ങളാം നാളുകൾ. വേട്ടയാടുന്നു വെളിച്ചങ്ങളില്ലാത്ത കോട്ടയിൽ ബന്ധനസ്ഥങ്ങളാം നാളുകൾ. ചങ്ങലക്കണ്ണികൾ വിങ്ങിപ്പഴുപ്പിച്ച മങ്ങൽ ബാധിക്കാത്ത ചോരത്തിണർപ്പുകൾ. രോഗകാലങ്ങളിൽ നീന്തിക്കടന്നൊരു രാഗതീരങ്ങളിൽ വന്നിരിക്കുമ്പോഴും ചങ്ങലക്കണ്ണികൾ വിങ്ങിപ്പഴുപ്പിച്ച മങ്ങൽ ബാധിക്കാത്ത ചോരത്തിണർപ്പുകൾ. രോഗകാലങ്ങളിൽ നീന്തിക്കടന്നൊരു രാഗതീരങ്ങളിൽ വന്നിരിക്കുമ്പോഴും തീർത്ഥസാഫല്യം പകർന്ന സ്വപ്നത്തിന് തീർത്തും മരണമായി രാത്രി വരികയായി. തീർത്ഥസാഫല്യം പകർന്ന സ്വപ്നത്തിന് തീർത്തും മരണമായി രാത്രി വരികയായി. ഘോരതമസിൻ നിരാമയ നിദ്രയ്ക്ക് ചോരദാനം ചെയ്തു നിന്നിൽ വീഴുന്നിതാ. തീർത്ഥസാഫല്യം പകർന്ന സ്വപ്നത്തിന് തീർത്തും മരണമായി രാത്രി വരികയായി. ഘോരതമസിൻ നിരാമയ നിദ്രയ്ക്ക് ചോരദാനം ചെയ്ത് നിന്നിൽ വീഴുന്നിതാ.